Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് നടന്ന L D typist exam Malayalam question പേപ്പറാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പൊ ഇത് എഴുതിയ friendly P S C app Malayalam ക്ലാസ്സിലുള്ളവർക്ക് ഇരുപതില് പത്തൊമ്പത് മാർക്ക് വരെ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഫുള്ളുള്ള ആരും എനിക്ക് മെസ്സേജ് അയച്ചില്ല, പത്തൊമ്പതും പതിനെട്ടും കാരൊക്കെയാണ് അറിയിച്ചത്. ഇനി ആരെങ്കിലും ഇരുപത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പറയുക. അതുപോലെ ബുക്ക് മാത്രം പഠിച്ചവർക്ക് മിനിമം പതിനഞ്ച് മാർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളുടെ ഈ കോംബോ ബുക്ക് പഠിക്കുമ്പോൾ എത്ര മാർക്ക് കിട്ടുമെന്ന് നിങ്ങൾ മെസ്സേജ് ഇടാറുണ്ടല്ലോ, മിനിമം പതിനഞ്ച് മാർക്ക്. അപ്പോൾ അവസാന നിമിഷമൊക്കെ വാങ്ങി പഠിച്ചവരുണ്ട് ഒരു മാസമൊക്കെ മുമ്പ്. അപ്പൊ അവർക്ക് പതിനഞ്ചോ അത് ഒട്ടും അറിയാത്തവർക്ക് വരെ പതിനഞ്ച് മിനിമം കിട്ടിയിട്ടുണ്ട്. ബാക്കി പതിനഞ്ചിന് മുകളിലായിട്ടാണ് സ്കോർ ചെയ്തേക്കിരിക്കുന്നത്. അപ്പൊ നമുക്ക് ചോദ്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം ശരിയേത്? അപ്പോ ഏതാണ്? അനുഗ്രഹീതനാണ്. അപ്പൊ നമ്മുടെ പേജ് നമ്പർ എഴുപത്തി ഒമ്പതിലുണ്ട്. പേജ് നമ്പർ എഴുപത്തി ഒമ്പത് മസ്റ്റ് സ്റ്റഡി പദശുദ്ധിയുടെ ലാസ്റ്റ് കിടപ്പുണ്ട് അനുഗ്രഹീതൻ. ഏതാണ് ഉത്തരം? അനുഗ്രഹീതൻ, ഓപ്ഷൻ ബി ആണ്. അടുത്തത് നമ്മൾ ബുക്കിൽ കൊടുത്തിട്ടില്ല, അതായത് ഉദ്യാന പാലകൻ. പാലകന്റെ സ്ത്രീലിംഗം ഏതാണ്? ഉദ്യാന പാലിക. നമ്മൾ പൂപ്പാലിക ഒക്കെ പഠിച്ചിട്ടില്ലേ, പൂത്തട്ടം, അതുപോലത്തെ പാലികയാണ്. ഉദ്യാനത്തെ സംരക്ഷിക്കുന്നവൾ ഉദ്യാന പാലിക, ഓപ്ഷൻ ഡി ആണ്. അടുത്തത് ഹിതത്തെ കാംക്ഷിക്കുന്നവൻ. ഇതെന്താണ്? അപ്പൊ ഇതിന് ഞാൻ ഒരു കോഡ് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ ഉള്ളവൻ എന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഷൂ ഇട്ട് കൊടുക്കണം. ഇപ്പൊ പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ ആണെങ്കിൽ ഷൂ ഇട്ട് പഠിക്കാൻ വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് പിബടി ഷൂ എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അതേ കോഡ് വെച്ച് നിങ്ങൾ ചിന്തിച്ചാൽ ഇത് ശരിയാക്കാം. ഏതാണ്? ഹിതത്തെ, അപ്പൊ നല്ലത് വരണമെന്ന് കാംക്ഷിക്കുന്ന ആഗ്രഹിക്കുന്നവന് എന്ത് പറയും? ആഗ്രഹിക്കുന്നവനാകുമ്പോ ഷൂ ഇട്ട് കൊടുക്കണം അല്ലെ? അപ്പോ ഹിതേച്ഛു ആണ്. ഹിതത്തെ ഇച്ഛിക്കുന്നവനാരാണ്? ഹിതേച്ഛു. അടുത്ത ചോദ്യമാണ് പുലിവാല് പിടിക്കുക. പുലിവാല് പിടിക്കുക ശൈലി ഞാൻ അഭിനയിച്ച് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോ അതൊക്കെ നമ്മുടെ ബുക്കിലുള്ളതാണ്. പുലിവാല് പിടിക്കുക. അപ്പൊ ഓപ്ഷൻ ശ്രദ്ധിക്കണം. അപ്പൊ നിലവിൽ കൊടുത്തിരിക്കുന്നതിൽ പുലിവാല് പിടിക്കുക ഏറ്റവും യോജിച്ചത് ഏത് ഓപ്ഷനാണ്? പുലിയുടെ വാലിൽ പിടിക്കുക. അപ്പൊ നമ്മൾ ആശയമാണ് എഴുതേണ്ടത്. സ്നേഹം ഭാവിച്ച് നശിപ്പിക്കുക, അതുമല്ല. പിന്നെ സാഹസകർമ്മത്തിൽ ഏർപ്പെടുക. പുലിവാല് പിടിക്കുന്ന എന്താ? സാഹസിക കർമ്മമാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. അടുത്ത ഓപ്ഷൻ എന്താ? ആദ്യ അനുഭവത്തിൽ തന്നെ അസ്വാസ്ഥ്യം ഉണ്ടാവുക, അല്ല. അപ്പൊ കൂടുതൽ യൂസ്ഫുൾ. അപ്പൊ ഈ കൊടുത്തിരിക്കുന്നതിൽ ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം അഞ്ചാറ് സമാസം നമ്മുടെ ബുക്കിലുള്ളതാണ്.
അപ്പൊ സമാസത്തിൽ പറഞ്ഞിട്ടുണ്ട് അഞ്ചാറ് വിഗ്രഹിക്കുമ്പോ എങ്ങനെയാ വരിക? എടാ ഞാൻ അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് ഇനി ക്ലാസ് എടുക്കുള്ളൂ. ക്ലാസ്സിൽ തന്നെ അല്ലെ, friendly P S C free ക്ലാസ്സിൽ ആപ്പിൽ പിന്നെ പറയുമല്ലോ, friendly P S C free ക്ലാസ്സിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഇനി ഒരു ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ് എടുക്കൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും കറക്റ്റ് അഞ്ചാമത്തെ ദിവസം ഞാൻ ക്ലാസ്സിൽ വരും, അല്ലെങ്കിൽ കറക്റ്റ് ആറാമത്തെ ദിവസം ക്ലാസ്സിൽ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും? ഇല്ല, ഒന്നെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ ആറ്, ഇങ്ങനെയല്ലേ മനസ്സിലാവുള്ളൂ. അപ്പൊ അഞ്ചാറ് എന്ന് പറയുമ്പോ എങ്ങനെയായിരിക്കും വിഗ്രഹിക്കുക? ആ ഒന്നെങ്കിൽ അഞ്ച് ഒന്നെങ്കിൽ ആറ്, അതായത് അഞ്ചോ ആറോ. മൂന്നാല്, ഞാൻ മൂന്നാല് ദിവസം കഴിഞ്ഞ് ക്ലാസ്സിൽ വരാം, മൂന്നോ നാലോ ദിവസം കഴിയുമ്പോ ക്ലാസ് വരും, ക്ലാസ്സിൽ വരും എന്നല്ലേ അർത്ഥം. അപ്പൊ അഞ്ചാറ് വിഗ്രഹിക്കുമ്പോ എന്താ? അഞ്ചോ ആറോ. ഉത്തരം അഞ്ചോ ആറോ. രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മാത്രം ശരി. മനസ്സിലായോ എങ്ങനെ? അത് കാണാതെ പഠിച്ചു വെക്കേണ്ട കാര്യമല്ല. അപ്പൊ കുറെ പേര് അതിങ്ങനെ കാണാതെ പഠിച്ചു വെക്കും, എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ കൺഫ്യൂഷൻ ആവും. കാണാതെ പഠിക്കണ്ട, ആ കൺസെപ്റ്റ് മനസ്സിലാക്കി. മൂന്നാല് ദിവസം കഴിഞ്ഞ് വരാം, അഞ്ചാറ് ദിവസം കഴിഞ്ഞ് വരാന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഇത് അല്ലെങ്കിൽ അത്, ആ ഒരു അർത്ഥമാണ്. ഇനി അടുത്തത് തീപ്പെട്ടി വിഗ്രഹിക്കുമ്പോൾ, തീപ്പെട്ടി വിഗ്രഹിക്കുമ്പോൾ സമാസം ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. തീപ്പെട്ടി എന്ന് പറയുമ്പോൾ എന്താണ്? മധ്യമ പദലോപി തൽപുരുഷനിൽ പഠിപ്പിച്ചതാണ്. തീവണ്ടി, തീപ്പെട്ടിയൊക്കെ അല്ലേ? അപ്പൊ അത് ബുക്കിലുണ്ട്, തീവണ്ടി ബുക്കിലുണ്ട്. ഉം അപ്പൊ തീയാൽ ഓടിക്കപ്പെടുന്ന വണ്ടിയാണ് തീവണ്ടി. അതുപോലെ തീപ്പെട്ടി എന്താണ്? തീ കത്തിക്കാനുള്ള പെട്ടിയാണല്ലോ തീപ്പെട്ടി അല്ലെ? ഓപ്ഷൻ കോമൺ സെൻസ് വെച്ചിട്ട് എഴുതാൻ പറ്റും. ഇത് ഓപ്ഷനില് തീയും പെട്ടിയും, അതാണോ അർത്ഥം വരുന്നത്? തീ പിടിച്ച പെട്ടിയാണോ തീപ്പെട്ടി? അല്ല. തീ കൊണ്ടുള്ള പെട്ടിയാണോ? അല്ലല്ലോ. പിന്നെന്താ? തീ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പെട്ടിയല്ലേ തീപ്പെട്ടി. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അടുത്തത് അവസരവാദി എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ ഏതൊക്കെയാണ്? അമ്പലം വിഴുങ്ങി എന്ന് വെച്ചാൽ എന്താ? അഴിമതി നടത്തുന്നവനാണ്. അമ്പലക്കാള, ഞാൻ ഷോർട്സ് കാണിച്ചിട്ടുള്ളതല്ലേ അമ്പലക്കാള. അവനൊരു അമ്പലക്കാളയാണെന്ന് വെച്ചാൽ എന്താ? യാതൊരു പണിയും ചെയ്യാതെ തിന്ന് കുടിച്ച് മഴുത്ത് നടക്കുന്നവൻ എന്ന് പറഞ്ഞ് ഷോർട്സ് ഇട്ടിട്ടുള്ളതാണ്, നിങ്ങൾക്ക് അറിയാം അതൊക്കെ. പിന്നെ ആലത്തൂർ കാക്ക, അതും ഷോർട്സ് ഇട്ട് ഷോർട്സ് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ മേളിലൊരു കാക്ക ലൈവായിട്ട് വന്നിരുന്ന ഷോർട്സ് ഉണ്ട്. ഞാൻ ഈ ഷോർട്സ് friendly P S സിയിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ മസ്റ്റായിട്ട് കാണുക. അതിൽ നിന്ന് ഒത്തിരി ചോദ്യം പി എസ് സിക്ക് വരുന്നുണ്ട്. ചുമ്മാ ഒരു എന്റർടൈൻമെന്റ് മോഡിലിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനും പറ്റും, എന്റർടൈൻമെന്റും കിട്ടും. ഓക്കെ, പിന്നെ ആലത്തൂർ കാക്ക അതാണോ? അല്ല, ആശിച്ച് കാലം കഴിക്കുന്നവനാണ് ആലത്തൂർ കാക്ക. എന്തുകൊണ്ടാണെന്ന ശൈലിയിൽ പറഞ്ഞിട്ടുണ്ട് ആ ക്ലാസ്സിൽ. പിന്നെ അടുത്ത ഏതാണ്? അഞ്ചാം പത്തി. അഞ്ചാം പത്തി എന്ന് വെച്ചാൽ എന്താ? തക്ക സമയം കിട്ടുമ്പോൾ നമ്മൾ ഉപദ്രവിക്കാൻ നോക്കുന്നവനാണ് അഞ്ചാം പത്തിക്കാരൻ, ഒറ്റുകാരൻ എന്നൊക്കെ അർത്ഥം. ഇതുമൊക്കെ നമ്മുടെ ബുക്കിലുള്ളതാണ്, ഒറ്റുകാരൻ എന്നൊരർത്ഥത്തിൽ. അപ്പൊ അവസരവാദി എന്നോ ഒറ്റുകാരനോ എന്നൊക്കെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, അഞ്ചാം പത്തിയാണ്. കിട്ടിയോ?
ഇനി അടുത്തത്, വെള്ളത്തിൽ വെട്ടിയാൽ വേർതിരിയുമോ? ഇത് നമ്മളുടെ ബുക്കിലുണ്ട്. ഇത് മുൻകാല ചോദ്യമാണ്. പക്ഷെ ഈ ഒരു രീതിയിലല്ല ചോദിച്ചത്, വെട്ടുന്ന കാര്യമല്ല ചോദിച്ചത്, വെള്ളത്തിൽ എഴുതുന്ന കാര്യമാണ് ചോദിച്ചേക്കുന്ന. നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് എന്താ, വെള്ളത്തിൽ എഴുതിയാൽ വല്ലതും അവിടെ ഉണ്ടാവുമോ? അതുപോലെ തന്നെ വല്ല വെള്ളത്തിൽ വെട്ടിയാലും അതപ്പൊ തന്നെ ന്യൂട്രലായി അങ്ങ് പോവാണ്. അപ്പൊ വെള്ളത്തിൽ എഴുതുന്നതും വെള്ളത്തിൽ വെട്ടുന്നതൊക്കെ എന്താണ്? വായിക്കാം. വരാനിരിക്കുന്ന നേരത്തെ കൂട്ടി അറിയാൻ കഴിയില്ല, പോയിട്ട് ബന്ധമില്ല. പിന്നെ പ്രവൃത്തി കഴിഞ്ഞിട്ട് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. പിന്നെ ചിന്താശൂന്യമായ പ്രവൃത്തി, അതൊരു ചാൻസ് ഉണ്ട്. ബാക്കി അടുത്ത ഓപ്ഷൻ കൂടെ നോക്കിയിട്ട് നമുക്കത് ഉറപ്പിക്കാം. അടുത്തത്, ഒരാൾ എന്തൊക്കെ കാണിച്ചാലും മറ്റൊരാൾ ആകില്ല, അതുമല്ല. കാക്ക കുളിച്ചാൽ കൊക്കാകില്ല, അത് അതാണല്ലോ ഈ ഒരു അർത്ഥത്തിൽ വന്നേക്കുന്ന ഏകദേശം. അപ്പോ ഈ ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ളത് എന്താ? ഒരു ആവശ്യമില്ലാതെ ചെയ്യുന്നൊരു കാര്യമാണ് ചിന്താശൂന്യമായ പ്രവൃത്തി. അപ്പോൾ ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ളത് വെള്ളത്തിൽ വെട്ടിയാൽ വേർതിരിയുമോ എന്നുള്ളതിന് പറ്റുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പൊ നമ്മുടെ ബുക്കിലെ വെള്ളത്തിൽ എഴുത്ത് പഠിച്ചവർക്ക് കോമൺ സെൻസ് വെച്ച് ഇതും ശരിയാക്കാൻ പറ്റും. അടുത്ത അന്തർഗതം, അതായത് ബുക്കിൽ പിരിച്ചെഴുത്ത് ചേർത്തെഴുത്തിൽ വിസർഗം വരുന്ന കുറേ റൂള് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് പഠിച്ചൊരാൾക്ക് ഇതും ശരിയാക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ അന്തർഗതം പിരിച്ചെഴുതുമ്പോ എന്താ, ആ ഇറിന് പകരം രണ്ട് ഡോട്ട് ഇട്ട് കൊടുത്താ പോരെ, വിസർഗം ഇട്ട് കൊടുത്താ പോരെ. അപ്പോ ഉത്തരം ഏതായിരിക്കും? ഓപ്ഷൻ ഡി ആയിരിക്കും, അന്ത വിസർഗം ഗതം. കിട്ടി കാണുമല്ലോ. അപ്പൊ ഇതിന്റെ അന്തർഗതം ഓപ്ഷൻ ഡി ആണ്, അന്തവിസർഗം ഗതം. ക്ലിയർ ആണല്ലോ. അടുത്തത് അടുത്തതുണ്ടല്ലോ, ഇതും ബുക്കിലുള്ളതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. കുറെ പേര് ഫോൺ ചെയ്ത് ചോദിച്ചു, അത് ഈ നിങ്ങൾ എന്നൊക്കെ പറയുന്നത് ബഹുമാനം ഇല്ലാതല്ലേ, അപ്പൊ അതെങ്ങനെ പൂജക ബഹുവചനാവും എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഇപ്പോ നിങ്ങൾ എന്നുള്ളത് ബഹുമാനം തന്നെയാണ്. പക്ഷെ ഈ തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോ ഞങ്ങളുടെയൊക്കെ നാട്ടില് നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ തീരെ ബഹുമാനം ഇല്ല എന്നൊരർത്ഥമാണ്. നിങ്ങളെന്നങ്ങനെ വിളിച്ചാൽ കഴിഞ്ഞ് അവൻ എന്നെ അപമാനിച്ചു എന്ന് പറയും. പക്ഷേ വടക്കൻ കേരളത്തിൽ നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ബഹുമാനത്തോടുകൂടി പ്രയോഗിക്കുന്നതാണ്. മലയാള വ്യാകരണ പ്രകാരവും നിങ്ങൾ എന്താണ്, ബഹുമാനം ഉള്ള വാക്ക് തന്നെയാണ്. അതായത് പൂജക ബഹുവചനമാണ്. അപ്പോ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? പെങ്ങളാണോ? അല്ല. പൂക്കളാണോ? ശിഷ്യകളാണോ? അല്ല. പിന്നെ ഏതാണ് ഉത്തരം? നിങ്ങളാണ്. ഇത് പലതവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ബുക്കിലും കൊടുത്തിട്ടുണ്ട്, ലിംഗം വചനം ക്ലാസ്സിലൊക്കെ ഇതും കൊടുത്തിട്ടുണ്ട്. അടുത്തത് ശരിയായ വാക്യമാണ്. ഈ നാലെണ്ണവും നമ്മളുടെ ബുക്കിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പൊ അതിൽ ആദ്യത്തെ ശരിയായ വാക്യം കണ്ടെത്തുക. ഇന്നലെ മുതൽ പെയ്തു തുടങ്ങിയ മഴ ഇന്ന് വരെ നിലച്ചിട്ടില്ല. അപ്പൊ അത് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. മുതല് വരെ ഇവ ഒരേ രൂപങ്ങളോട്, തുല്യ രൂപങ്ങളോട് മാത്രമാണ് ചേർക്കേണ്ടത്. പത്ത് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ, അപ്പൊ അങ്ങനെയുള്ള തുല്യ രൂപങ്ങളോടാണ് ഈ മുതല് വരെ തുടങ്ങി ചേർക്കണം. പേജ് നമ്പർ നൂറ്റി പതിനഞ്ചിൽ കിടപ്പുണ്ട്. അതുപോലെ രാഷ്ട്രപതി പത്നിയോടൊപ്പം എത്തിച്ചേർന്നു. സെയിം എക്സാമ്പിള്, രാഷ്ട്രപതി തന്റെ ഭാര്യയോടൊപ്പം എത്തിച്ചേർന്നു, തെറ്റ്. രാഷ്ട്രപതി ഭാര്യയോടൊപ്പം എത്തിച്ചേർന്നു ആണ് ശരി. ഒരിക്കൽ പറഞ്ഞതോ പറയാതെ തന്നെ സിദ്ധിച്ചിട്ടുള്ളതോ ആയ കാര്യം എടുത്തു പറയുന്നത് തെറ്റാണ്. റൂളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോ ഇവിടെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരി. ഇനി അടുത്തതിൽ എന്താ തെറ്റ്? എന്നെ എന്റെ അച്ഛനാണ് വായിക്കാൻ പഠിപ്പിച്ചത്. ഈ എന്റെ അച്ഛൻ, ഇതുപോലെ എന്റെ ഭാര്യ എന്നൊക്കെ പറയുന്നതിന്റെ കാര്യമില്ല. രാഷ്ട്രപതി ഭാര്യയോടൊപ്പം എത്തി എന്ന് പറഞ്ഞാൽ മതി. അദ്ദേഹത്തിന്റെ തന്നെയാണെന്ന് അവിടെ അണ്ടർസ്റ്റുഡ് ആണ്. അപ്പൊ പറയാതെ തന്നെ അവിടെ അർത്ഥം കിട്ടുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ എന്നെ എന്റെ അച്ഛൻ, അപ്പൊ എന്റെ അച്ഛൻ എന്ന് എടുത്ത് പറയണ്ട, അപ്പൊ അതും അവിടെ തെറ്റ്. പിന്നെ അവന്റെ ഭാവിയെ പറ്റി ഓർത്ത് ഞാൻ ആശങ്കാകുലനാണ്. ആവശ്യമില്ലാതെ പറ്റി എന്നൊക്കെയുള്ള പ്രയോഗം വേണ്ടാന്ന് നമ്മൾ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണെന്നുള്ളത്. അപ്പൊ അത് തന്നെയാണ് പറ്റി, അവന്റെ ഭാവിയെ ഓർത്ത് അതിന്റെ ആവശ്യമുള്ളൂ. അപ്പൊ അനാവശ്യവാക്യ പ്രയോഗങ്ങൾ എങ്ങനെയാണ് തെറ്റ് വരുന്നത് എന്നുള്ള റൂള് നമ്മളുടെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഉള്ളതാണ്. ഇനി അടുത്തത് ശരിയായ പദം ഏതാണ്? സൃഷ്ടി ചെയ്യുന്നവനാണ് ആര്? സ്രഷ്ടാവ്. അത് പേജ് നമ്പർ എൺപത്തേഴിലുണ്ട്. അത് ഈ കൊടുത്തിരിക്കുന്നതെല്ലാം ഇതിലുള്ളതാണ്. എൺപത്തേഴ് മുതൽ മസ്റ്റ് സ്റ്റഡിയിൽ നിങ്ങൾ നോക്കിയാൽ അതൊക്കെ കാണാം. പിന്നെ സാമ്രാട്ടല്ലല്ലോ, സമ്രാട്ടാണ് കേട്ടോ, സമ്രാട്ടാണ്. പിന്നെ സ്വൈര്യം അല്ലല്ലോ, സ്വൈ രമ്മാണ്. പിന്നെ സ്വാദിഷ്ഠമാണ്. അതായത് നമ്മുടെ കോഡ് എന്തായിരുന്നു? സ്വാദിഷ്ടമായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ കഠിനമാണ്. അപ്പൊ എന്താ? പാറ പോലത്തെ ഠ, വട്ട ഠ, കഠിനത്തിന്റെ ഠായാണ്. അപ്പൊ സ്വാദിഷ്ടം ഇതാണ്. ഇതൊക്കെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അല്ലാതെ ക്ലാസ്സിലും എടുത്തിട്ടുള്ളതാണ്. അപ്പൊ സ്വാദിഷ്ടം. നിലാവ് എന്ന പദത്തിന്റെ പര്യായം ഇതെല്ലാം ബുക്കിലുള്ളതാണ്, നിങ്ങൾ കണ്ടു കാണുമല്ലോ. ചന്ദ്രിക, കൗമുദി, ജ്യോത്സ്ന, ഉം, എല്ലാം നിലാവാണ്. ഇതെന്താണ്? ഇത് ആദ്യമായിട്ടാണ് പി എസ് സി ചോദിക്കുന്നത്. ചാന്ദനിക എന്ന് വെച്ചാൽ ചന്ദനം കൊണ്ടുണ്ടാക്കുന്നത്, ചന്ദനത്തെ സംബന്ധിച്ചത്. ആ ചാന്തയിലൊരു ചന്ദനമില്ലേ, അത് വെച്ച് ഓർക്കാം, ചാന്ദനിക. അപ്പൊ ഇതാണ് ഉത്തരമായിട്ട് വരുന്നത്, കൂട്ടത്തിൽ ചേരാത്തത്. അടുത്തത് വാഗിങ് the tail. Wagging എന്തുവാ? ആട്ടുക. വാലാട്ടുന്ന എന്തുവാ? നന്ദി കാണിക്കുമല്ലേ. അപ്പൊ ഈ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഏതായിരിക്കും? വാലിരുമൽ, കലഹിക്കൽ, അസൂയപ്പെടൽ. ഏതായിരിക്കും? ലോഹ്യം പറച്ചിലാണ്. ലോഹ്യം പറയുമ്പോഴല്ലേ ഒരു നന്ദിയൊക്കെ കാണിച്ച് സ്നേഹപ്രകടനം നടത്തുന്നത്. ഓപ്ഷൻ ബി ആണ്. അത് ആദ്യമായിട്ടാണ് പി എസ് സി ചോദിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആ വാഗിങ്ങിന്റെ മീനിങ് അറിയാമെങ്കിൽ അത് എഴുതാൻ പറ്റും. അടുത്തത് കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? സ്ത്രീകൾ, യുവതികൾ, ആണുങ്ങൾ, കുട്ടികൾ. ബുക്കിലുള്ളതാണ്. ഏതിൽ വരുന്നതാ? ലിംഗത്തിൽ വരുന്നതാ. കാരണം സ്ത്രീകളെന്ന് പറയുമ്പോൾ എന്താ? അവരുടെ ലിംഗം മനസ്സിലാവുന്നുണ്ട്, സലിംഗമാണ്. ഉം യുവതികൾ ലിംഗം മനസ്സിലാവുന്നുണ്ട്, സലിംഗമാണ്. ആണുങ്ങൾ സലിംഗമാണ്. കുട്ടികളെന്ന് പറയുമ്പോൾ ആണും കാണും പെണ്ണും കാണും അല്ലെ? ആ ലിംഗം മനസ്സിലാവുന്നില്ല, അലിംഗ ബഹുവചനമാണ്. അപ്പൊ അതല്ലേ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ ഹ്രാസം. ബുക്കിലുള്ളതാണല്ലോ. ഹ്രാസം വിപരീത പദം എഴുതുക. ഹ്രാസം എന്ന് വെച്ചാൽ ഹ്രസ്വം, ചെറുതാകുന്നത്. അത് തന്നെ വെച്ചിട്ടാണ് ഞാൻ ക്ലാസ്സിലും പഠിപ്പിച്ചത്. ഹ്രസ്വം, ചെറുതായി പോകുന്നത്. അപ്പൊ അതിന്റെ വിപരീതം എന്താ? വലുതാകുന്നത്. അപ്പൊ ഹ്രാസത്തിന്റെ വിപരീതം എന്താണ്? ഓപ്ഷൻ സി ആണ്, വികാസമാണ്. ഹ്രാസം ഹ്രസ്വം വെച്ച് ആലോചിക്കുക. ഹ്രാസം വിപരീതം വികാസം. കിട്ടിക്കാണുമല്ലോ. പിന്നെ അതുപോലെ ഈ ബുക്കില് ഈ വളരെ നിസ്സാരമായ കാര്യങ്ങളാണെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചോദിക്കുന്നുണ്ട്. നോർമലി അതെല്ലാം ശരിയാവും. പക്ഷെ മലയാളത്തിന് ഒരു ബേസും ഇല്ലാത്തവന്മാരെ അതുമൊക്കെ തെറ്റിക്കുന്നുണ്ട്. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ തെറ്റിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അതായത് നമ്മളുടെ ബുക്ക് കോംബോ ഓഫറിൽ വാങ്ങുന്നില്ലേ, നമ്മളുടെ ബുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ബുക്ക് വാങ്ങിച്ചിട്ടുള്ള എല്ലാവർക്കും friendly P S സിയിലെ ഒരു വർഷത്തെ മലയാളം കോഴ്സില്ലേ, എല്ലാ പി എസ് സി പരീക്ഷയ്ക്കും യൂസ്ഫുൾ ആയിട്ടുള്ള മലയാളം കോഴ്സ് പകുതി പൈസയ്ക്ക് കിട്ടും. അതായത് നിങ്ങളുടെ കേസിൽ നോക്കുമ്പോൾ ഒരു വൺ ഇയർ കോഴ്സ് എടുക്കുന്ന സെയിം പൈസയ്ക്ക് നിങ്ങൾക്ക് friendly P S സിയിലെ കോഴ്സും കിട്ടും, ബുക്കും കിട്ടും. ഈ കോഴ്സ് എന്ന് വെച്ചാൽ നിസ്സാര കോഴ്സൊന്നും അല്ല, വിത്ത് കോഡ് എല്ലാം ഉണ്ട്, പി ഡി എഫ് നോട്ടും കാര്യങ്ങളെല്ലാം അ- അടിപൊളി ക്ലാസ്സാണ്. ചുമ്മാ കേട്ടിരുന്നാൽ മതി. എത്ര ബോധമില്ല ഓർമ്മയില്ലെന്ന് നിങ്ങൾ വിചാരിക്കുന്നവരാണെങ്കിലും ആ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മലയാളം പഠിക്കും. അപ്പോൾ മറന്നു പോകരുത്. ബുക്ക് വാങ്ങിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. വേണ്ടവര് വാട്സപ്പിൽ വന്ന് പറയുക കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ബുക്ക് വാങ്ങുന്നവർക്കൊക്കെ വൺ ഇയർ കോഴ്സ് ഉണ്ടല്ലോ friendly P S സിയുടെ, അത് ഹാഫ് പേയ്മെന്റിന് ഇപ്പൊ കൊടുക്കുന്നുണ്ട്. എപ്പോഴത്തേക്ക് നിർത്തും എന്നറിയില്ല, നിലവിൽ ഇപ്പൊ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ തീരാം, കുറച്ച് പേര് വരുമ്പോഴത്തേക്ക് അത് തീർന്നു പോവാം. അപ്പോൾ ഒന്ന് അറിയിച്ചതാണ്. ബുക്ക് വാങ്ങിച്ച എല്ലാവർക്കും, നിലവിൽ വാങ്ങിച്ചു പോയവർക്കും ഇനി വാങ്ങിക്കാൻ പോകുന്നവർക്കൊക്കെ ആ കോഴ്സ് പകുതി പേയ്മെന്റ് മതി, വൺ ഇയർ കിട്ടും. മനസ്സിലായല്ലോ? എന്താന്ന് വെച്ചാൽ നിസ്സാരമായ മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് മിസ്സാവാതിരിക്കേണ്ടെന്ന് വിചാരിച്ച, കാരണം ആപ്പിലെല്ലാം ഉണ്ട്. അപ്പൊ അതും ഈ ബുക്കും കൂടെ ആവുമ്പോൾ, അല്ലെങ്കിൽ അത് മാത്രമായാലും മതി, പിന്നെ ചിലർക്ക് കണ്ടുപഠിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പൊ ബുക്കും കൂടെ ആവുമ്പോൾ നിങ്ങൾക്കത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. മലയാളത്തിന് ഫുള്ള് വാങ്ങാൻ പറ്റും. അത് കിട്ടി. ഇനി കൂട്ടത്തിൽ പെടാത്ത നമ്മൾ പഠിച്ചു. ഇനി അടുത്തത് അടുത്തത് പാണിപാദം ബുക്കിലുള്ളതാണ്. Page number one nine zero one question ആണ്. One nine zero one question നോക്കിയാൽ മതി. അതായത് പാണിയും പാദവും. പാണിയും പാദവും ഏതാണ്? ഓപ്ഷൻ ആ ഒന്നാണ്, പാണിപാദം കേട്ടോ. പാണിപാദമാണ്, പാണിപാദം. പാണിയും പാദവും പാണിപാദമാണ്. ഇനി അടുത്തത് കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഇതും ബുക്കിലുണ്ട്, ഇത് രണ്ടും ഉണ്ട് ബുക്കിൽ, ഇത് രണ്ടും ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ വല്ലകിയും വിപഞ്ചികയും വീണയാണെന്ന് നിങ്ങൾക്കറിയാലോ. ആ എന്നാ ഒരു വീണയും കൂടെ പഠിച്ചു വെച്ചോ. പരിവാദിനി. പരിവാദം എന്ന് വെച്ചാൽ വീണയുടെ കമ്പിയാ. അപ്പൊ വീണയുടെ കമ്പി അല്ല, കമ്പിയുള്ള വീണ എന്നൊരു അർത്ഥത്തില് പരിവാദിനി ഏഴ് കമ്പികളോട് കൂടിയ വീണയാണ്. ഉം. പരിവാദിനി വീണയാണ് കേട്ടോ, പരിവാദിനി. ഇനി ഇതെന്താണെന്നറിയോ? വിപാതിക. പാദവുമായിട്ട് ബന്ധപ്പെടുത്തി ഓർത്താ മതി. വിപാതിക എന്ന് വെച്ചാൽ കാൽ വിള്ളൽ, നടക്കാൻ കഴിയാത്ത അവസ്ഥ എന്നൊക്കെ ഒരു അർത്ഥമാണ് കേട്ടോ. അപ്പൊ ഇത് പാദം വെച്ചിട്ട് ഓർക്കുക. അപ്പൊ ഇവിടെ ഇതും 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 വീണയുടെ പര്യായത്തിൽ ചേർത്ത് പഠിച്ചു കേട്ടോ. ഇത് രണ്ടും ഓൾറെഡി നമ്മൾ പഠിച്ചു, ഇതും കൂടെ അഡീഷണൽ ചേർത്ത് പഠിക്കുക.
ഇനി അടുത്തത് play to the gallery. Play to the gallery എന്ന് വെച്ചാൽ ഓപ്ഷൻ ഡി ആണ്. മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ തരം താണ രീതിയിൽ പെരുമാറുക. അതാണ് option D, play to the gallery. ഇനി അടുത്തത് വൻ കാര്യങ്ങൾ സാധിക്കാൻ നിസാരന്മാർ മതിയായേക്കും എന്നർത്ഥം വരുന്നത്. അത് വായിക്കുമ്പോൾ കോമൺ സെൻസ് വെച്ച് എഴുതാവുന്നതാണ്. ഏതാണ്? മലയും മണ്ണാങ്കട്ടയും സമമാണോ? അതല്ല. മലയുടെ ഉയരം മലയ്ക്കറിയാമോ? അതല്ല. മലയെ മല താങ്ങും, മണ്ണാങ്കട്ട താങ്ങുമോ? അതല്ല. വൻ കാര്യങ്ങൾ നേടാൻ നിസാരന്മാര് മതി എന്നർത്ഥത്തില് മല തുളയ്ക്കാൻ ചുറ്റുളി പോരെ, അതായത് ആ ഉളി വെച്ചിട്ട് പതുക്കെ പതുക്കെ വലിയ മല തുളയ്ക്കാൻ പറ്റുമല്ലോ എന്നൊരർത്ഥമാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അപ്പോ ഈ ഇരുപത് ചോദ്യം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓൾമോസ്റ്റ് നമ്മളുടെ ബുക്കിൽ നിന്ന് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോ അവസാന നിമിഷമൊക്കെ മേടിച്ച് പഠിച്ചവന്മാർ ഒത്തിരി thanks പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പൊ നല്ല കാര്യം. ഉം. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടിയതിൽ സന്തോഷമുണ്ട്. പിന്നെ ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ വിട്ടുപോയത് നികത്താനായിട്ട് ഞാൻ നിങ്ങൾക്ക് ബുക്ക് വാങ്ങി എല്ലാവർക്കും നമ്മളുടെ ആപ്പിലെ കോഴ്സിന് നല്ല ഓഫർ വെച്ചിട്ടുണ്ട്. ക്ലാസ് ഒക്കെ ഓക്കെയാണ്, എൻ്റെ കോഡൊക്കെ ഓക്കെയാണ് ഓർക്കും എന്നുള്ളവർ അതും കൂടെ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഒരു നഷ്ടവും ഇല്ല. വൺ ഇയർ ആ കോഴ്സ് എടുക്കുന്ന ഫീ ഫീസേ ആവുള്ളൂ. കോഴ്സും കിട്ടും ബുക്കും കിട്ടും. ആ രീതിയിലാണ് ഇപ്പോൾ വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായം അറിയിക്കുക.